Hi friends, PSC study വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LDC exam എഴുതിയ എല്ലാവർക്കും ടെൻഷനിലൂടെ കടന്നു പോകുന്ന സമയമായിരിക്കുമല്ലേ ഇത്? അപ്പോൾ ഇന്നലെ Trivandrum LDC എഴുതിയവർക്കും Pathanamthitta LDC എഴുതിയവർക്കും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന കുറേ പേർക്ക് PSCയിൽ നിന്നും ഔദ്യോഗികമായി മെസ്സേജ് വന്നിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. PSCയുടെ ഭാഗത്തു നിന്നും കട്ട് ഓഫിനെ കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെ നൽകിയിട്ടില്ല. എങ്കിലും മാർക്ക് അനുസരിച്ച്, അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കാൽക്കുലേഷൻ നടക്കുന്നത് ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് 70.6ഉം Pathanamthitta യിലെ കട്ട് ഓഫ് 58ഉം എന്നാണ്. ഈ മാർക്കിൽ കൂടുതൽ മാർക്കുണ്ടായിട്ടും ചിലർക്ക് മെസ്സേജ് വന്നിട്ടില്ല. അതുപോലെ തന്നെ ചിലർക്ക് ഇത്രയും മാർക്ക് പോലും സ്കോർ ചെയ്യാതെ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും കൺഫ്യൂഷനിലാണ്. ചിലർക്ക് OTV certificate ഉള്ളവർക്ക് മെസ്സേജ് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വലിയ ടെൻഷനിലാണ്. അപ്പോൾ ഞാൻ ഉൾപ്പെടെ OTV certificate ഉള്ളവരാണ്. അപ്പോൾ എനിക്കും ഇതുവരെ മെസ്സേജ് റിസീവ് ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ PSCയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ PSCയിൽ നിന്ന് എനിക്ക് കിട്ടിയ റെസ്പോൺസ്, OTV certificate ഉള്ളവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട മെസ്സേജ് ആവശ്യമില്ലല്ലോ എന്നതാണ്. പക്ഷേ OTV certificate ഉള്ളവർക്ക് കൂടി ചിലർക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടി ക്ലിയറായിട്ട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ റിപ്ലൈ, അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പിന്നീട് ഞാൻ ചോദിച്ചത് ഇന്നും നാളെയും മെസ്സേജ് വരാൻ സാധ്യതയുണ്ടോ എന്നാണ് കേട്ടോ. പക്ഷേ അവർ പറഞ്ഞത് ഇനി സാധ്യതയില്ല, ഇന്നലെ വന്ന മെസ്സേജ് മാത്രമാണ് കുട്ടികൾക്ക് കിട്ടത്തുള്ളൂ, ഇനി മെസ്സേജ് PSCയുടെ ഭാഗത്തു നിന്നും അയക്കാൻ സാധ്യത വളരെ കുറവാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ LDC പരീക്ഷയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരു കൂട്ടം ആളുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മെസ്സേജ് റിസീവ് ആകാത്തതിനെ തുടർന്ന് നല്ല മാർക്കുണ്ട് എന്ന് കരുതി ഒരുപാട് പേര് നിരാശയിലായിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവരോട് പറയാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും PSC ജോലി നൽകാൻ പോകുന്നില്ല. അതിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തവർക്ക് മാത്രമേ PSCയിൽ നിന്ന് ഒരു ജോലി കിട്ടത്തുള്ളൂ. ബാക്കി എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട് എന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ നല്ല രീതിയിൽ അടുത്ത പരീക്ഷയ്ക്ക് പഠിച്ചാൽ മാത്രമേ നല്ലൊരു ജോലി നമുക്ക് നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് മുതൽ തന്നെ നിരാശയെല്ലാം വെടിഞ്ഞിട്ട് അടുത്ത സൂപ്പർ പരീക്ഷകളായ സെക്രട്ടേറിയറ്റ് OAക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും വേണ്ടിയിട്ട് കഠിനമായി പ്രയത്നിക്കണം കേട്ടോ.